കശ്മീർ, Punjab മേഖലകളിൽ സൈനികരായി ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് പേരുടെ കുടുംബാംഗങ്ങളുടെ നെഞ്ചിൽ തീ കോരിയിട്ട ദിവസങ്ങളാണ് കടന്നുപോകുന്നത്. ഊണിലും ഉറക്കത്തിലും തങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഒന്നും സംഭവിക്കരുതേ എന്ന പ്രാർത്ഥന മാത്രമാണ് നാട്ടിൽ കഴിയുന്നവരുടെ മനസ്സുകളിൽ ഉള്ളത്. എന്നാൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഭർത്താവിന്റെ ജീവൻ കാക്കുവാൻ, അദ്ദേഹത്തെ രാജ്യത്തേക്ക് തിരിച്ചെത്തിക്കുവാൻ പ്രതീക്ഷയോടെയും പ്രാർത്ഥനയോടെയും കാത്തിരിക്കുന്ന രജനി എന്ന മുപ്പത്തിരണ്ടുകാരി ഇപ്പോൾ കണ്ണീർ കയത്തിലാണ്. ഏപ്രിൽ ഇരുപത്തിമൂന്നിന് പാകിസ്ഥാൻ റേഞ്ചർമാരുടെ പിടിയിലായ Purnam Kumar ഷാ എന്ന ബി എസ് എഫ് ജവാന്റെ ഭാര്യയാണ് രജനി. മൂന്ന് മാസം ഗർഭിണി കൂടിയായ രജനി ഇപ്പോൾ പ്രതീക്ഷകളെല്ലാം അവസാനിക്കുകയാണോ എന്ന ആശങ്കയിലാണുള്ളത്. നാൽപ്പതുകാരനാണ് രജനിയുടെ ഭർത്താവ് Purnam Kumar ഷാ. ഹൂഗ്ലി സ്വദേശിയായ Purnam Kumar പഹൽഗാം ഭീകരാക്രമണം നടന്നതിന് തൊട്ടടുത്ത ദിവസമാണ് പാക് റേഞ്ചർമാരുടെ പിടിയിലായത്. Punjab ഇലെ ഫിറോസ്പൂരിൽ നിന്ന് അബദ്ധത്തിൽ ജവാൻ അതിർത്തി കടക്കുകയായിരുന്നു. അദ്ദേഹത്തെ തിരികെ കൊണ്ടുവരാൻ വേണ്ട നടപടിക്രമങ്ങൾ ഇന്ത്യ നടത്തുന്നതായി റിപ്പോർട്ടുകളുമുണ്ടായിരുന്നു. ജവാന്റെ ഭാര്യ രജനി പത്താൻകോട്ടിലും ഫിറോസ്പൂരിലും നേരിട്ടെത്തി ബി എസ് എഫ് കമാൻഡർമാരോട് തന്റെ ഭർത്താവിന്റെ മോചനത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ആ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു എന്നാണ് രജനി പറയുന്നത്. രണ്ട് പാകിസ്ഥാനി റേഞ്ചർമാർ ഇന്ത്യയുടെ പിടിയിലായി എന്ന വിവരം രണ്ടു ദിവസം മുമ്പ് ലഭിച്ചപ്പോൾ ആശ്വാസം തോന്നിയിരുന്നു. എന്റെ ഭർത്താവിനെ മോചിപ്പിക്കാനാകും എന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ എനിക്ക് ഭയമാണ്. യുദ്ധസമാനമായ സാഹചര്യമാണ് നിലവിലുള്ളത്. എന്റെ പ്രതീക്ഷകളെല്ലാം അസ്തമിക്കുകയാണ്. ഇത് ഉടനെയൊന്നും തീരാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയായിരുന്നു മൂന്നു മാസം ഗർഭിണി കൂടിയായ രജനി. ബി എസ് എഫ് കമാൻഡർമാരെ കണ്ട് മടങ്ങിയപ്പോൾ രജനിയും കുടുംബവും വളരെയധികം ആശ്വാസത്തിലായിരുന്നു. പൂർണ്ണത്തെ എങ്ങനെയും തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുമെന്ന വാക്ക് അവർക്ക് നൽകിയ പ്രതീക്ഷ ചെറുതായിരുന്നില്ല. എന്നാൽ അതിവേഗമാണ് സ്ഥിതിഗതികൾ മാറിമറിഞ്ഞത്. എല്ലാവരും പറയുന്നത് അദ്ദേഹം രക്ഷപ്പെടാൻ സാധ്യത വളരെ വിരളമാണെന്നാണ്. ആരും എന്റെ ഭർത്താവിനെക്കുറിച്ച് ആലോചിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം ബി എസ് എഫ് കമാൻഡർമാരെ കണ്ടപ്പോൾ അവർ എന്റെ ഫോൺ നമ്പർ അടക്കം വാങ്ങിവെച്ചതാണ്. എന്നാൽ ഇതുവരെ ഒന്ന് വിളിച്ച് അന്വേഷിച്ചിട്ടില്ല. മുഖ്യമന്ത്രിയെ കണ്ട് കാര്യങ്ങൾ പറയണം. മുഖ്യമന്ത്രി എങ്ങനെയെങ്കിലും സഹായിക്കുമെന്ന ഉറപ്പുണ്ട്. പ്രധാന പ്രശ്നം നിലവിൽ എന്റെ ഭർത്താവ് ഇന്ത്യയിലല്ല എന്നുള്ളതാണ്. പഹൽഗാമിൽ സംഭവിച്ചത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. തിരിച്ചടിക്കണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നത് സ്വാഭാവികവും. എന്റെ ഭർത്താവ് അവരുടെ കയ്യിൽ പെട്ടില്ലായിരുന്നുവെങ്കിൽ ഞാനും അതുതന്നെയാകും പറഞ്ഞിരിക്കുക. പക്ഷേ ഇപ്പോൾ എന്തു പറയണം, എന്തു ചെയ്യണം എന്ന് പോലും എനിക്കറിയില്ല. നെഞ്ചുരുകിയുള്ള പ്രാർത്ഥനയിലാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളെല്ലാം. അദ്ദേഹം സുരക്ഷിതനായി തിരിച്ചെത്തണമെന്നാണ് രജനിയുടെ പ്രതികരണം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.